പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിയ ചലനങ്ങളുടെ തുടർ ചലനങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഒരു അനീതിയും പുറത്തു വരില്ല എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ഒരു ഉരുക്കു കോട്ടയായിട്ടുള്ള സിനിമാ മേഖല, ആ സിനിമാ മേഖലയ്ക്കകത്തെന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ ജനങ്ങൾ അവരുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ സിനിമാ മേഖല മുഴുവനായി കുഴപ്പമാണെന്നും സിനിമാ മേഖലയിലെ സ്ത്രീകൾ മുഴുവനായി ലൈംഗികമായിട്ടുള്ള അഭിവാഞ്ചയ്ക്ക് അനുകൂലമായി നിൽക്കുന്നവരാണെന്നും സിനിമാ മേഖലയിലെ നടന്മാർ പൂർണ്ണമായും കുറ്റക്കാരാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. പക്ഷേ സിനിമാ മേഖലയിലെ ചില വിരലിലെണ്ണാവുന്ന ചില പുരുഷന്മാർ അവർ ആ മേഖലയെ എത്ര തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് സംബന്ധിച്ച് ഇപ്പം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡിവാസ്റ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ മേഖലയെ ഈ ഒരു മാഫിയ സംഘം. അത് സംബന്ധിച്ച വിശദാംശങ്ങളൊക്കെ ഞാൻ പേരുൾപ്പെടെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇത് സംബന്ധിച്ചൊരു നടപടികളും ഭരണകൂടത്തിൽ നിന്നുണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ എനിക്കത് യാതൊരു തർക്കവുമില്ല. കാരണം ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നവരാണ് ഭരണകൂടം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നടപടികളൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും ഈ സിനിമാ മേഖലയിലെ നന്മ മരങ്ങൾ എന്ന് പറഞ്ഞിരുന്ന ആളുകളുടെ തനിനിറം, അവരുടെ യഥാർത്ഥ ചിത്രം എന്താണെന്ന് പൊതുജനങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായതിൽ എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. കാരണം ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചാണല്ലോ ഇവരൊക്കെ നിലനിന്ന് പോകുന്നത്. ജനങ്ങൾ സിനിമ കാണുമ്പോഴാണല്ലോ ഇവരൊക്കെ വലിയ താരരാജാക്കന്മാരായി മാറുന്നത്. എന്നാൽ ഈ താരരാജാക്കന്മാരുടെ യഥാർത്ഥ ചിത്രം എന്തായിരുന്നുവെന്ന് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഒരു പ്രാധാന്യം എന്താ? അത് കുറേ നഗ്ന യാഥാർത്ഥ്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ വനിതകൾക്ക് ശക്തി ലഭിച്ചിരിക്കുന്നു. അവർക്ക് തുറന്നു പറയാനുള്ള ഒരു ആത്മധൈര്യം അവർക്ക് ലഭിച്ചിരിക്കുന്നു. പീഡിതരായി കഴിഞ്ഞിരുന്ന അവർ ഇപ്പോൾ ദാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു ഓരോന്നോരോന്നായി. അതിലിപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വന്ന ഒരു മൊഴിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ വിശദമായി ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വന്നിരിക്കുന്ന നടിയുടെ പേര് ഇനിയും ഒരുപാട് പേര് പുറത്തു വരുന്ന ഉറപ്പാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു ബംഗാളി നടിയാണ്. ബംഗാളിലെ നടിയായിട്ടുള്ള sreelekha mithra എന്ന് പറയുന്ന ഒരു വനിതയാണ് ഇപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ ഒരാരോപണവും ഒരു ലൈംഗിക ആരോപണവുമായി അവർ രംഗത്ത് വന്നിരിക്കുന്നു. സുഹൃത്തുക്കളെ, ആരോപണം എന്ന് പറയുന്നത് ഏതാണ്ട് 2009 2010 നടന്നൊരു സംഭവമാണ്. അന്ന് പാലേരി മാണിക്യം എന്ന് പറയുന്ന ആ വിഖ്യാത സിനിമയുണ്ടല്ലോ, മമ്മൂട്ടി നായകനായിട്ടുള്ള ആ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അതിൻ്റെ സംവിധായകനായിട്ടുള്ള പിന്നെ രഞ്ജിത്ത് തന്നോട് മോശമായി പെരുമാറിയതിനെ കുറിച്ചിട്ടാണ് ഈ sreelekha mithra വളരെ വിശദമായി ഏഷ്യാനെറ്റ് ചാനലിന് ഒരു അഭിമുഖം നൽകിയത്.
അവർ ആ സിനിമ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. സാമാന്യം നല്ലൊരു ഹോട്ടലിൽ അവരെ പാർപ്പിച്ചു. പിറ്റേന്ന് രാവിലെ സംവിധായകൻ രഞ്ജിത്ത് വന്നു. അദ്ദേഹവുമായി കുറേ കാര്യങ്ങൾ സംസാരിച്ചു. സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചു. വളരെയേറെ നല്ല വിവരമുള്ളൊരു മനുഷ്യനായിട്ടാണ് തോന്നിയത്. തൻ്റെ ചില വ്യക്തിഗതമായിട്ടുള്ള ചില കാര്യങ്ങൾ പോലും, സ്വകാര്യ കാര്യങ്ങൾ പോലും ഈ sreelekha mithra എന്ന് പറഞ്ഞ നടി രഞ്ജിത്തുമായി സംസാരിച്ചു. അങ്ങനെ പോയി. വൈകിട്ട് അവരെ വീണ്ടും വിളിപ്പിച്ചു. വന്നപ്പോൾ കൂടെ നിർമ്മാതാവും അതിൻ്റെ ക്രൂവിൻ്റെ ഭാഗമായിട്ടുള്ള വേറെ ചില ആളുകളും ഉണ്ടായിരുന്നു. നല്ലൊരു കൂട്ടായ്മയായിരുന്നു. കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം അവർ പറയുന്നത് ഇങ്ങനെയാണ്: അയാൾ എൻ്റെ അടുത്ത് നിന്ന് കയ്യിലെ വളകളിൽ തൊടാൻ തുടങ്ങി. എൻ്റെ കയ്യിലെ വളയിലൊക്കെ തൊടാൻ തുടങ്ങി. തൊട്ടതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കയ്യിലെ തൊലിയിലും അദ്ദേഹം ചർമ്മത്തിലും അദ്ദേഹം ഉരുമാൻ തുടങ്ങി. അപ്പോൾ ആ ഉരുമലെന്ന് പറഞ്ഞാൽ അത് മനഃപൂർവ്വമല്ല എന്നുള്ളൊരു നിലയിലായിരുന്നു. എന്നാൽ ഞാൻ കൈ പിൻവലിക്കുന്നില്ല എന്നും ഞാൻ എതിർത്തൊന്നും പറയുന്നില്ല എന്നും ഒന്നും ചെയ്യുന്നില്ല എന്നും കണ്ടപ്പോൾ അയാൾ എൻ്റെ പിടലിയിൽ കൈകൊണ്ട് ഉരുമി, എൻ്റെ മുടിയിലുമൊക്കെ ഉരുമാൻ തുടങ്ങി. ഇത് ചെയ്തതോടുകൂടി ഞാൻ ആകെ അസ്വസ്ഥയായി. പിന്നീട് നേരം വെളുക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ആ സ്ഥലത്ത് നിന്ന് എങ്ങനെയെങ്കിലും ഓടിപ്പോവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. ഞാൻ നിർമ്മാതാവിനെ വിളിച്ചു, എനിക്ക് തിരിച്ച് ഒരു ടിക്കറ്റ് എടുത്തു തരണം എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചുപോയി. അതിനുശേഷം എനിക്ക് മലയാള സിനിമയിൽ ഒരു അനുഭവം, ഒരവസരവും എനിക്ക് ലഭിച്ചിട്ടില്ല. ഇതാണ് ഈ sreelekha mithra എന്ന് പറഞ്ഞ ഈ വനിത ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിനോട് പറഞ്ഞത്. ആരാണിത് ചെയ്ത സംവിധായകനെന്ന് ചോദിച്ചപ്പോൾ അത് സംവിധായകനായിരുന്ന രഞ്ജിത്തായിരുന്നു എന്നും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അവർ പറഞ്ഞു. സ്വാഭാവികമായി ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നു. സിനിമാ മേഖലയിൽ നിന്നും രാഷ്ട്രീയ രംഗത്തു നിന്നുമൊക്കെ തന്നെ ഈ രഞ്ജിത്തിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വിമർശനങ്ങൾ ഉയർന്നു വന്നത്. ഞാൻ വിമർശനങ്ങൾ ഉയർത്തിയവരുടെ പേര് ഒന്നും ഞാനിപ്പോൾ സൂചിപ്പിക്കുന്നില്ല. എന്നാൽ എല്ലാ മേഖലകളിൽ നിന്നും ഓൾറൗണ്ടായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നു. ആ വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോൾ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി saji cheriyan, നമുക്കറിയാമല്ലോ, മറ്റേ ഭരണഘടന കുന്തവും കുടച്ചക്രവും എന്ന് പറഞ്ഞ് സാംസ്കാരിക മന്ത്രിസ്ഥാനത്ത് കുറേ കാലം രാജിവെച്ച് പുറത്ത് നിൽക്കേണ്ടി വന്ന ആ മഹാൻ, അദ്ദേഹം ഒരു പ്രതികരണവുമായി അദ്ദേഹം രംഗത്ത് വന്നു. ആ പ്രതികരണം നമുക്ക് ഇനിയൊന്ന് കേൾക്കാം.
ആരാണ് ആരോപണ വിധേയൻ? മാഡം പറ.
രഞ്ജിത്ത്.
രഞ്ജിത്ത് ആണോ ഇത് നടപ്പാക്കുന്നത്?
ആ ആരോപണ വിധേയൻ.
രഞ്ജിത്താണോ നടപ്പാക്കുന്നത്? എന്താ
ചലച്ചിത്ര അക്കാദമി ചെയർമാനുണ്ട്. അപ്പോൾ ഒരു തലപ്പത്തിരിക്കുന്ന ഒരു സ്ഥാനം അദ്ദേഹത്തിനുണ്ടാകുമല്ലോ, അത് ശരിയാണ്.
ഒരാൾ കുറ്റക്കാരനാണെന്ന് എങ്ങനെ തെളിയുന്നത്? ഒരാൾ കുറ്റക്കാരനാണെന്ന് തെളിയുന്നത് ആ കുറ്റം സംബന്ധിച്ച് അന്വേഷിച്ച് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് കുറ്റമുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ചയില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ കുറ്റം ചെയ്യാത്ത ഒരാളിനെ രാവിലെ എഴുന്നേറ്റ് ക്രൂശിക്കാൻ പറ്റൂ? നമ്മളെല്ലാവരും തെറ്റുകൾക്ക് അതീതമാണ്. നമ്മൾക്കൊക്കെ നമ്മുടേതായ ഭാഗത്ത് തെറ്റുകളോ കുഴപ്പങ്ങളോ കുറവുകളോ ഉണ്ടാകാം. ഇനി ഏതെങ്കിലും കാരണവശാൽ അദ്ദേഹം നിരപരാധിയാണ് എന്ന് വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ ഒരാൾ നിരപരാധിയെ രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങൾ തെറ്റുകാരനാണെന്ന് പറഞ്ഞ് ക്രൂശിക്കാൻ പറ്റുമോ? അദ്ദേഹം ഇന്നലെ നിഷേധിച്ചു. അദ്ദേഹം ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ സൈറ്റിലാണ് ഈ വിഷയം നടന്നതെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ സബോർഡിനേറ്റ്സ് ഉണ്ടായിരുന്നു പറയുന്നു. ഇതെല്ലാം പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം ആ പരാതിന്മേലല്ലേ പറ്റൂ.
കഴിഞ്ഞ തവണ നമ്മളിവിടെ തന്നെ ബൈറ്റെടുത്ത സമയത്ത് സാറ് പറഞ്ഞിരുന്നു, അതായത് ഇത്തരത്തിൽ ഒരാളെങ്കിലും ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ, ആരുടെയെങ്കിലും പേര് പറയുകയാണെങ്കിൽ നടപടിയെടുക്കാം. അത്തരത്തിൽ ഇപ്പോൾ പേര് പുറത്തു വന്നിരിക്കുന്നു. പക്ഷേ എന്നിട്ടും ഒരു നടപടി ഒരു സാമട്ടിലേക്ക് ആകുകയാണ്.
നിങ്ങളിതാണ് ഇന്ന് കഴിഞ്ഞ ദിവസം മുതൽ നിങ്ങളുടെ മാധ്യമങ്ങൾ പറഞ്ഞത് എല്ലാം സാമട്ടാണ്. അറിവില്ലാത്ത മന്ത്രിമാർ, ബുദ്ധിയില്ലാത്തവന്മാർ, ഇതൊക്കെ നിങ്ങളിങ്ങനെ പറയല്ലേ? നിങ്ങളുടെ മീഡിയയിലിരിക്കുന്ന എല്ലാ ബുദ്ധിമാന്മാരായിരിക്കും, ആയിക്കോട്ടെ, അവർ ബുദ്ധിമാന്മാരായതുകൊണ്ട് അവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ട്. ഈ പറയുന്നതിനകത്ത് ഞങ്ങൾ പറഞ്ഞതിനകത്ത് എൻ്റെ അടിസ്ഥാനപരമായ തെറ്റുണ്ടോ? നമ്മൾ ഫാക്ട്സ് വെച്ചല്ലേ പറയുന്നത്, നമ്മൾ നിയമം വെച്ചല്ലേ പറയുന്നത്. ഞാൻ പറഞ്ഞത് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് അങ്ങ് പറയുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിയില്ല, കാരണം അങ്ങനെ പറയാൻ പറ്റില്ല. ഒരാളൊരു ആകാശത്തു നിന്നൊരു കാര്യം പറഞ്ഞാൽ അതിന്മേലൊരു കേസെടുക്കാൻ പറ്റൂ? ഞാൻ ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇരക്കൊപ്പമാണ്, സ്ത്രീകളോടൊപ്പമാണ്. ഞാൻ വ്യക്തമായി പറയുന്നു, കേരളത്തിലെ തൊഴിലിടങ്ങളിൽ ഒരു സംശയം വേണ്ട, ഒരു സ്ത്രീയും ആക്രമിക്കപ്പെട്ടാൽ വിട്ടുവീഴ്ചയില്ല, നടപടി ഉണ്ടാവും. ആ നടപടി ഉണ്ടാകണമെങ്കിൽ രേഖാമൂലം പരാതി വേണം. രേഖാമൂലം പരാതിയില്ലാത്ത ഒരു പ്രശ്നത്തിന്മേൽ ഒരു കേസെടുത്താൽ നിലനിൽക്കില്ല എന്ന് സുപ്രീം കോടതി പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ വ്യക്തമായി പറഞ്ഞത്, ആർക്കെങ്കിലും പരാതി ഉണ്ടോ തരിക. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മന്ത്രിയായി ഇത്രയും നാൾ ആരും പരാതി തന്നിട്ടില്ല, തരാത്തൊരു പരാതി കേസെങ്ങനെ എടുക്കുന്നത്? അപ്പോൾ ഇതൊക്കെ നമ്മൾ സാങ്കേതികമായി നമുക്ക് പറയാം, യാന്ത്രികമായി നമുക്ക് പറയാം. പക്ഷെ നിയമപരമായ കാര്യങ്ങൾ പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെൻറ്റുണ്ട്. ആ നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ചിട്ട് ഒരു തീരുമാനത്തിൽ എത്താൻ പറ്റും.
സുഹൃത്തുക്കളെ, ആ പ്രതികരണം കേട്ടല്ലോ. ഇതാണ് സാംസ്കാരിക മന്ത്രിയുടെ പ്രതികരണം. അദ്ദേഹം നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് ആരെ? രഞ്ജിത്തിനെ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു കലാകാരനാണ് അദ്ദേഹം. ആരെങ്കിലും ഒരു ദിവസം രാവിലെ എന്തെങ്കിലും ആരോപണം പറഞ്ഞാൽ ആ കലാകാരനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. പരാതി രേഖാമൂലം എഴുതി തന്നാൽ അന്വേഷിക്കും. ആരോപണം ശരിയെന്ന് കണ്ടാൽ പിന്നെ സംരക്ഷിക്കുന്ന പ്രശ്നമേ ഇല്ല. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലും അത് പറഞ്ഞിട്ടുണ്ട്. ആരെയും സംരക്ഷിക്കില്ല, ആരോപണം തെളിഞ്ഞാൽ നടപടി ഉറപ്പ്. ഇതാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഈ സർക്കാർ സ്ത്രീകൾക്കൊപ്പമാണ് എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു മനം പുരട്ടലും ഛർദ്ദിക്കാനൊക്കെ വരും. അതവിടെ നിൽക്കട്ടെ. ഇതാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം.
സുഹൃത്തുക്കളെ, ഇനി എനിക്ക് ചില ചോദ്യങ്ങൾ ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രിയോടും പരോക്ഷമായി മുഖ്യമന്ത്രിയോടും ചോദിക്കാനുണ്ട്. എന്താണ് ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രി saji cheriyan പറയുന്നത്? അദ്ദേഹം പറയുന്നത്, ആരോപണമുണ്ടായാൽ രാജിവെക്കാൻ പറ്റുമോ? ഒരാരോപണത്തിൻ്റെ പേരിൽ എങ്ങനെയാണ് രാജിവെക്കുന്നത്? ആർക്കും ആരോപണം പറഞ്ഞുകൂടെ? അതേസമയം ആരോപണവുമായി ബന്ധപ്പെട്ട് പരാതി എഴുതി തന്നാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കും. പരാതി എഴുതി തന്നാൽ പോലും ആ സ്ഥാനത്ത് രഞ്ജിത്ത് തുടരും. സർക്കാർ അതിനെക്കുറിച്ച് അന്വേഷിക്കും. അന്വേഷിച്ചിട്ട് ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞാൽ നടപടിയെടുക്കും. എന്ന് പറഞ്ഞാൽ ആരോപണം അന്വേഷിക്കും സർക്കാർ, രേഖാമൂലം പരാതി കിട്ടണം, അത് അന്വേഷിക്കും. അന്വേഷിച്ച് നടപടി അത് ശരിയാണെന്ന് കണ്ടാൽ പുറത്താക്കും. ഇതാണ് ഇയാൾ ഈ മന്ത്രി എന്ന് പറഞ്ഞ ആ കസേരയിലിരിക്കുന്ന ഈ പുങ്കവൻ, മന്ത്രി പുങ്കവൻ പറയുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ ചില കാര്യങ്ങൾ ഇയാളെ ഓർമ്മിപ്പിക്കണം. ഇയാളെ ഓർമ്മിപ്പിച്ചിട്ടും കാര്യമൊന്നുമില്ല. കാരണം അത്രയ്ക്കൊരു ഈ പറഞ്ഞതുപോലെ തലയ്ക്ക് വെളിവില്ലാത്ത ഒരാളാണ് ഇയാൾ. കാരണം ഭരണഘടന കുന്തവും കുടച്ചക്രവും എന്ന് പ്രസംഗിച്ച ആളാണ്. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നമ്മൾ ജനങ്ങൾ കുറേ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇയാളുടെ പാർട്ടി പ്രതിപക്ഷത്തിരിക്കുമ്പോഴും അധികാരത്തിലിരിക്കുമ്പോഴും ഇതിനു മുമ്പ് പല പല പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവരും രാജിവെച്ച് പോയിട്ടുണ്ട്. ആ പോയിട്ടുള്ളവരെല്ലാം അന്വേഷിച്ച് ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞിട്ടാണോ രാജിവെച്ചിട്ടുള്ളത്? saji cheriyan നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എത്ര എത്ര ഉദാഹരണങ്ങൾ ഞാൻ പറയാം. കെ കരുണാകരൻ രാജിവെച്ചു പതിറ്റാണ്ടുകൾക്ക് മുമ്പ് രാജൻ കേസിൽ. ആ രാജൻ കേസിൽ കുറ്റക്കാരനാണ് അല്ലെങ്കിൽ രാജനെ കൊന്നത് പിന്നെ കരുണാകരനാണ് എന്ന് തെളിഞ്ഞതിനെ തുടർന്നിട്ടാണോ രാജിവെച്ച് പോയത്? ഒന്നുമല്ല. അന്നിരുന്ന ഭരണകൂടത്തിനെതിരെ കേരള ഹൈക്കോടതിയിൽ നിന്നൊരു വിധിന്യായം വന്നു. ആ വിധിന്യായത്തെ തുടർന്ന് അയാൾ രാജിവെച്ചു, എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ്. അതിനുശേഷം 2001 2006 കാലഘട്ടത്തിലെ AK Antony Oommen Chandy മന്ത്രിസഭയുടെ കാലത്ത് KP Viswanathan എന്ന് പറഞ്ഞൊരു വനം വകുപ്പ് മന്ത്രി അന്ന് രാജിവെച്ച് പോയി. ആ രാജിവെച്ച് പോയത് എങ്ങനെയാ? KP വിശ്വനാഥൻ്റെ പേഴ്സണൽ സ്റ്റാഫിലെ ഏതോ ഒരാൾക്ക് വനം മാഫിയയുമായി ബന്ധമുണ്ട് എന്നും പറഞ്ഞൊരു കത്ത് വന്നു എന്നും പറഞ്ഞിട്ടാണ് അന്ന് KP Viswanathan എന്ന് പറഞ്ഞിട്ടുള്ള അയാൾ വനം വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ രാജിവെച്ച് പോയത്. ഒരു കത്ത് എവിടെയോ വന്നു എന്നും പറഞ്ഞിട്ട്. ഇനി KK Ramachandran എന്ന് പറഞ്ഞിട്ടുള്ള അന്നത്തെ ആരോഗ്യമന്ത്രി രാജിവെച്ച് പോയത് എങ്ങനെയാ? ലോകായുക്തയിൽ അയാളുടെ പേഴ്സണൽ സ്റ്റാഫിൽ ആരോ എന്തോ കൈക്കൂലി മേടിച്ചു എന്നും പറഞ്ഞിട്ട് ഒരു വാദം ഉയർന്നു വന്നു ലോകായുക്തയിൽ. ആ പരാമർശത്തെ തുടർന്നിട്ടാണ് KK Ramendran രാജിവെച്ച് പോയത്. അതിനു മുമ്പ് R Balakrishna രാജിവെച്ച് പോയത് എങ്ങനെയാ saji cheriyan? പഞ്ചാ മോഡൽ പ്രസംഗം നടത്തി എന്ന് പറഞ്ഞിട്ടൊരു പ്രസംഗത്തെ തുടർന്നിട്ടാണ് R Balakrishna രാജിവെച്ച് പോയത്. അയാളുടെ മകൻ KB Ganesh കുമാറിനെതിരെ ഗുരുതരമായ ഒരുപാട് ആരോപണങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആരോപണങ്ങൾ തെളിഞ്ഞിട്ടാണോ അയാൾ രാജിവെച്ച് പോയത്? ആരോപണങ്ങൾ വന്ന് വിമർശനം ഉയർന്നപ്പോൾ അയാൾ രാജിവെച്ച് പോകേണ്ടി വന്നില്ലേ? PJ Joseph ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി മന്ത്രിയായിരുന്ന സമയത്ത് വിമാനത്തിൽ അയാൾ എന്തോ വേറെ ഒരു വനിതയോടെന്തോ മോശമായി പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ടല്ലേ അയാൾ രാജിവെച്ച് പോയത്? അവസാനം ആ കേസിൽ അയാളെ കോടതി വെറുതെ വിട്ടപ്പോൾ അയാൾ അഗ്നിശുദ്ധി തെളിയിച്ച് തിരിച്ചു വരികയും ചെയ്തു.
ഇനി ശ്രീമാൻ ഉമ്മൻചാണ്ടി 2016 അധികാരഭ്രഷ്ടനായത് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ തെളിഞ്ഞിട്ടാണോ saji cheriyan എന്ന് പറഞ്ഞ മരപ്പൊട്ടനായ മന്ത്രി? ഞാൻ ചോദിക്കുകയാണ് നിങ്ങളോട്, ആണോ? നിങ്ങൾ ഉൾപ്പെടെ ഉമ്മൻചാണ്ടി എന്തുമാത്രം അധിക്ഷേപിച്ചു, അപകീർത്തിപ്പെടുത്തി, പരിഹസിച്ചു, നാണം കെടുത്തി, അയാളുടെ ഭാര്യയെ പറഞ്ഞു, അയാളുടെ മക്കളെ പറഞ്ഞു, എന്തൊക്കെ മോശമായി അയാളെക്കുറിച്ച് പറഞ്ഞു. ഇതെല്ലാം അയാൾക്കെതിരായിട്ടുള്ള ആരോപണം തെളിഞ്ഞിട്ടാണോ? എന്നിട്ട് ഉളുപ്പില്ലാതെ നിങ്ങളിന്ന് ചോദിക്കുന്നത് കേട്ടു, ഉമ്മൻചാണ്ടിക്കെതിരെ FIR ഇട്ടിട്ട് തെളിഞ്ഞു. നാണമുണ്ടോ saji cheriyan നിങ്ങൾക്ക് നാണം? ഉമ്മൻചാണ്ടിയുടെ മരണകാരണം പോലും ഇത് മരണത്തിലുണ്ടായ സമ്മർദ്ദം പോലും ഈ ആരോപണങ്ങളാണെന്ന് ആളുകൾ പറയുന്നുണ്ട്. ഉമ്മൻചാണ്ടിക്കെതിരെ എന്ത് ഉണ്ടായിട്ടാണ് നിങ്ങൾ അയാളെ ഇത്രയും നാളിട്ട് പീഡിപ്പിച്ചത്? അയാൾക്കെതിരെ ആരോപണം തെളിഞ്ഞിട്ടാണോ? ഇനി KM Mani budget വിറ്റു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ KM മാണിക്കെതിരെ പ്രചരണം നടത്തിയില്ലേ? KM Mani രാജിവെച്ചത് എങ്ങനെയാ saji cheriyan? സീസറുടെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണമെന്ന ഹൈക്കോടതി ന്യായാധിപനായിരുന്ന കമാൽ പാഷയുടെ വാക്കാലുള്ള പരാമർശത്തിലല്ലേ KM Mani എന്ന് പറയുന്ന അന്നത്തെ ധനകാര്യമന്ത്രി രാജിവെച്ച് പോയത് അല്ലേ? അപ്പോൾ K Karunakaran, R Balakrishnapillai, KB Ganesh Kumar, PJ Joseph, KP Viswanathan, KK Ramachandran, KM Mani, Oommen Chandy, ഇത്രയും പേരിൽ ആരെങ്കിലും അവർക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ തെളിഞ്ഞതിനെ തുടർന്നിട്ടാണോ ചെറിയാനെ അവർ രാജിവെച്ച് പോയത്? ഇനി ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പോയത് അദ്ദേഹത്തിൻ്റെ മക്കൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ തെളിഞ്ഞിട്ടാണോ saji cheriyan? ഉളുപ്പ് വേണം നിങ്ങൾക്ക്, ലജ്ജ വേണം നിങ്ങൾക്ക്, ഒരല്പം നാണം വേണം നിങ്ങൾക്ക്. നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പോലും അയാളുടെ മക്കൾക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ തുടർന്നിട്ടല്ലേ അയാൾ രാജിവെച്ച് പോയത്? അയാളുടെ മകൻ ജയിലിൽ കിടന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ കുറ്റം തെളിഞ്ഞോ? കുറ്റം ഇതുവരെ തെളിഞ്ഞിട്ടുണ്ടോ? ആരോപണങ്ങൾ ബന്ധപ്പെടല്ലേ അവർ രാജിവെച്ച് പോയത്? അപ്പോൾ ആ രാജിയൊക്കെ ഉണ്ടായത് എങ്ങനെയാണ്? ഒരു രാഷ്ട്രീയ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് രാജി ഉണ്ടായത്. ആ രാഷ്ട്രീയ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലും വലിയ വിമർശനങ്ങൾ ജനങ്ങളുടെ ഇടയിലും ഉയർന്നു വന്നപ്പോഴാണ് ഇവരെല്ലാവരും ഒന്നിനു പുറകെ ഒന്നായി രാജിവെച്ച് പോയത്. ആ രാഷ്ട്രീയ ധാർമ്മികതയൊന്നും നിങ്ങൾക്കും നിങ്ങളുടെ മന്ത്രിസഭയ്ക്കും നിങ്ങളുടെ മുഖ്യമന്ത്രിക്കും ഒന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് രാജിവെക്കാതിരിക്കുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ പിന്നെ ഗവൺമെൻറ്റിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, അയാളെങ്ങനെയാണ് അയാളെ എന്തിനാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? ആരോപണം ഉന്നയിച്ചപ്പോഴല്ലേ? അല്ലാതെ ആരോപണങ്ങൾ തെളിഞ്ഞിട്ടാണോ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? അയാളുടെ പാർട്ടിയിൽ ഒരു MLA അയാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം വന്നു. DYFIയുടെ നേതാവിൻ്റെ ഭാര്യയെ പീഡിപ്പിച്ചു എന്നുള്ള ആരോപണം വന്നു. അപ്പോഴല്ലേ അയാൾ പുറത്തു പോയത്? അപ്പോൾ അതുകൊണ്ട് ആരോപണം തെളിഞ്ഞാൽ മാത്രമേ നടപടിയെടുക്കൂ എന്ന് പറയുന്ന ശുദ്ധ അസംബന്ധവും വിഡ്ഢിത്തരവുമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഒരു വനിത sreelekha mithra എന്ന് പറഞ്ഞൊരു ബംഗാളിലെ നടി വന്നിട്ട് അവരെ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള രഞ്ജിത്ത് അവരോട് മോശമായി ലൈംഗിക ചുവയോടുകൂടി പെരുമാറി എന്ന് അവർ തുറന്നു പറഞ്ഞിരിക്കുകയല്ലേ? യഥാർത്ഥത്തിൽ ഈ ഗവൺമെൻറ് ചെയ്യേണ്ടത് എന്താ? അവരെ വിളിച്ച് അവരുടെ നിന്ന് പരാതി എഴുതി വാങ്ങി ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള ഇയാളെ ചവിട്ടി പുറത്താക്കുകയല്ലേ ചെയ്യേണ്ടത്? ചവിട്ടി പുറത്താക്കുകയല്ലേ ചെയ്യേണ്ടത്? അതല്ലേ ചെയ്യേണ്ടത്?
ഇപ്പം കർണാടകത്തിൽ HD കുമാരസ്വാമിയുടെ മകൻ പിന്നെ പ്രജ്വൽ രേവണ്ണ നൂറുകണക്കിന് സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നുള്ള ആരോപണം വന്നപ്പോൾ അവിടുത്തെ ഗവൺമെൻറ് എന്താ പറഞ്ഞത്? ഇരകളോട് പറഞ്ഞത്, നിങ്ങൾ വരൂ, നിങ്ങൾ പരാതി തരൂ, നിങ്ങളുടെ സ്വകാര്യത ഞങ്ങൾ സംരക്ഷിച്ചുകൊള്ളാം, നിങ്ങൾ പരാതി നൽകൂ ഈ പീഡകന്മാർക്കെതിരെ എന്നല്ലേ പറഞ്ഞത്? എന്ന് പറഞ്ഞതുപോലെയല്ലേ സർക്കാർ ഇവിടെ പറയേണ്ടത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും pinarayi വിജയനും saji cheriyan ഉമെല്ലാം പറയേണ്ടതാണ്, അതല്ലേ പറയേണ്ടത്? ഇരകൾക്ക് പിന്നെ ധൈര്യം കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്? ഇരകളായിട്ടുള്ള നിങ്ങൾ വരൂ, നിങ്ങളെ പീഡിപ്പിച്ചവർക്കെതിരെ പരാതി എഴുതി നൽകൂ, നിങ്ങളുടെ സ്വകാര്യത ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാം എന്ന് പറയുന്നതിന് പകരം പരാതി ഉണ്ടെങ്കിൽ അന്വേഷിക്കാം, പരാതി ഉണ്ടെങ്കിൽ അന്വേഷിക്കാം എന്ന് പറയുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്തൊരു അസംബന്ധമാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പീഡകരെ സംരക്ഷിക്കൽ. ഇനി ഈ sreelekha mithraയുടെ കാര്യത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്, ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള രഞ്ജിത്ത് തെറ്റ് സമ്മതിക്കണം, കേരളത്തിൽ നിന്ന് ആരെങ്കിലും സഹായിച്ചാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സർക്കാർ അവരെ സഹായിക്കാൻ തയ്യാറാണോ? അത് തയ്യാറല്ലാതെ തന്നാൽ ഞങ്ങൾ അന്വേഷിക്കാം, തന്നാൽ ഞാൻ പറഞ്ഞു, ഉളുപ്പോ ലജ്ജയോ ഉണ്ടോ നിങ്ങൾക്കോ നിങ്ങളുടെ മുഖ്യമന്ത്രിക്കോ? സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ അധികാരത്തിൽ കയറിയവരാണ് സുഹൃത്തെ നിങ്ങൾ. സ്ത്രീ സുരക്ഷ മാത്രമല്ല, വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ എന്നും പറഞ്ഞ അധികാരത്തിൽ കയറിയവരാണ് നിങ്ങൾ. ലൈംഗിക പീഡനം നടത്തുന്നവരെ നരാധമനെന്ന് വിളിച്ച ഒരു വന്യവയോധികനായിട്ടുള്ള ഒരു നേതാവ് 101-ാമത്തെ വയസ്സിൽ ഇപ്പോഴും ഈ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ 101-ാമത്തെ വയസ്സുള്ള ആ മനുഷ്യൻ്റെ മനസ്സിനെയും നോവിപ്പിക്കുന്ന നടപടികളല്ലേ വേട്ടക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിന്നുകൊണ്ട് ഇവിടെ ചെയ്യുന്നത്? വേട്ടക്കാരോടൊപ്പം നിന്നുകൊണ്ട്, വേട്ടക്കാരുടെ തോളിൽ കയറി ഇരുന്നു കൊണ്ട് നിങ്ങൾ ഇരക്കൊപ്പമാണ് എന്ന് പറയുകയാണ്. ഇരിക്കുന്നത് അവിടെയാണ്, വേട്ടക്കാരൻ്റെ തോളയിൽ ഇരിക്കുകയാണ് നിങ്ങൾ. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഇനിയെങ്കിലും ഇയാളെ തൊഴിച്ച് ഇയാളെ ബൂട്ട് ഔട്ട് ചെയ്യാനുള്ള ആർജവം ഈ പൊട്ടനായിട്ടുള്ള ഈ മന്ത്രിക്കല്ല വേണ്ടത്, അയാളുടെ നേതാവായിട്ടുള്ള pinarayi വിജയനാണ് വേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പക്ഷേ pinarayi വിജയൻ പിന്നെ രഞ്ജിത്തിനെ കൈവിടും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനുള്ള തെളിവൊന്നും എൻ്റെ കയ്യിലില്ല എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും ലജ്ജയോ ഉളുപ്പോ നാണമോ മുഖ്യമന്ത്രി pinarayi വിജയനുണ്ടെങ്കിൽ അയാൾ എത്രയും പെട്ടെന്ന് ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഈ പറഞ്ഞതുപോലെ ഈ വേട്ടക്കാരനെ, ഈ നരാധമനെ, രഞ്ജിത്തിനെ പുറത്താക്കുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.